നമസ്കാരം, ഞാൻ നൗഫീന നൌഷാദ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. Indo farm equipment I P O December മുപ്പത്തിയൊന്ന് മുതൽ. ട്രാക്ടറുകളും ക്രെയിനുകളും ഉൽപ്പാദിപ്പിക്കുന്ന ഇൻഡോ ഫാം എക്വിപ്മെന്റ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഡിസംബർ മുപ്പത്തിയൊന്നിന് തുടങ്ങും. ഈ വർഷത്തെ അവസാനത്തെ main board I P O ആയിരിക്കും ഇത്. ജനുവരി രണ്ട് വരെ ഈ I P O subscribe ചെയ്യാം. ജനുവരി മൂന്നിന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ജനുവരി ഏഴിന് ഓഹരികൾ എൻ എസ് ഇയിലും bse ഇയിലും ലിസ്റ്റ് ചെയ്യും. ഇരുന്നൂറ്റി നാല് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇൻഡോ ഫാം എക്വിപ്മെന്റ് ലിമിറ്റഡിന്റെ ഇഷ്യൂ വില. അറുപത്തിയൊൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. O F S വഴി പ്രൊമോട്ടർമാരുടെയും ഓഹരി ഉടമകളുടെയും കൈവശമുള്ള നിലവിലുള്ള ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. I P ഒയുടെ അൻപത് ശതമാനം നിക്ഷേപ സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം സ്ഥാപന ഇതര നിക്ഷേപകർക്കും മുപ്പത്തിയഞ്ച് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും മാറ്റിവെച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്ഥാപിതമായ ഇൻഡോ ഫാം എക്വിപ്മെന്റ് ലിമിറ്റഡ് ട്രാക്ടറുകളും ക്രെയിനുകളും മറ്റു കാർഷിക ആവശ്യത്തിനുള്ള ഉപകരണങ്ങളുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കമ്പനി I P O വഴി സമാഹരിക്കുന്ന തുകയിൽ അൻപത് കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും എഴുപത്തഞ്ച് കോടി രൂപ ഉൽപാദന ശേഷി വിപുലീകരിക്കുന്നതിനും നാൽപ്പത്തഞ്ച് കോടി രൂപ ഭാവി ആവശ്യങ്ങൾക്കുള്ള മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുന്നൂറ്റി എഴുപത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയായിരുന്ന കമ്പനിയുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയായി ഉയർന്നു. ഇക്കാലയളവിൽ ലാഭം പതിനഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയിൽ നിന്നും പതിനഞ്ച് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയായും വർദ്ധിച്ചു. nifty ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിൽ. ഓഹരി വിപണി കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ഇന്ന് ക്ലോസ് ചെയ്തു. sensex പൂജ്യം പോയിന്റ് മൂന്ന് ഒൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടിലും nifty ഇരുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് ഓഹരികളുടെ വില ഇടിഞ്ഞു. തൊണ്ണൂറ്റഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani ports, Shriram finance, Mahindra and Mahindra, Maruti Suzuki, S B I life insurance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Titan company, Asian paint, Nestle India, J S W steel, Grasim industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, energy, pharma, real estate, P S U bank മേഖലകളിലെ ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ താൽപര്യം കാട്ടിയപ്പോൾ metal, F M C G, media ഓഹരികൾ വിൽപ്പന നേരിട്ടു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.